സിവിൽ സർവീസ് സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കേരള എൻജിഒ അസോസിയേഷൻ നടത്തുന്ന നവജീവന യാത്രയ്ക്ക് കാഞ്ഞങ്ങാട് സ്വീകരണം നൽകി. കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും സഞ്ചരിച്ച് 20-ന് യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നിരന്തരമായ ആനുകൂല്യ നിഷേധത്തിനെതിരെ "Stop Organised Loot and Downsizing Civil Service" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നവജീവന യാത്ര നടത്തുന്നത്. ആനുകൂല്യ നിഷേധത്തിലൂടെയും പിൻവാതിൽ നിയമനത്തിലൂടെയും എൻപിഎസ് വാഗ്ദാന ലംഘനത്തിലൂടെയും സിവിൽ സർവീസിനെ തകർക്കുന്ന പിണറായി സർക്കാരിനെതിരെ സിവിൽ സർവീസിന്റെ നിലനിൽപ്പിനായി സിവിൽ സർവീസ് സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേരള എൻജിഒ അസോസിയേഷൻ ഇത്തരത്തിലൊരു പ്രതിഷേധ യാത്ര സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം എം ജാഫർ ഖാൻ ക്യാപ്റ്റനായും ജനറൽ സെക്രട്ടറി എ പി സുനിൽ vice ക്യാപ്റ്റനായും treasurer P bobbin മാനേജറുമായുള്ള യാത്രയ്ക്ക് പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് സ്വീകരണം നൽകി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഹാരാർപ്പണം നടത്തി.
നിലവിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 1.25 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ഈ ഗവൺമെന്റ് പിടിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളത്, അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയുന്നില്ല എന്നും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളമാണ് കേരളത്തിന്റെ സാമ്പത്തിക ബാധ്യത എന്ന് പൊതുസമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടും യുവജനങ്ങളായി തൊഴിലന്വേഷകരായി നിൽക്കുന്ന ആളുകളിൽ നിന്ന്
എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശി അധ്യക്ഷനായി. കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന നേതാക്കളായ B Pradeep Kumar, G S Umashankar, P S Vinod Kumar, K Pradeepan, Binu Koroth, Rakesh Kamal, Joy Francis, Mobeesh P Thomas തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും സഞ്ചരിച്ച് 20-ന് യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും. News bureau, Kanhangad.